E P Jayarajan Prakash Javadekar കൂടിക്കാഴ്ച വിവാദങ്ങൾക്കിടെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തിരുവനന്തപുരത്ത് പുരോഗമിക്കുകയാണ്. E P Jayarajan യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. E P Jayarajan വിശദീകരണം നൽകും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. വി എ ഗിരീഷ് നൽകും തിരുവനന്തപുരത്ത് നിന്നും കൂടുതൽ വിശദാംശങ്ങൾ. ഗിരീഷ്, ഇന്നത്തെ യോഗത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട അല്ലെങ്കിൽ പ്രധാന ചർച്ചാ വിഷയം E P Jayarajan Javadekar കൂടിക്കാഴ്ച തന്നെയല്ലേ? അപ്പോൾ എന്തെങ്കിലും വിവരങ്ങൾ ഇതിനോടകം പുറത്തു വരുന്നുണ്ടോ? യോഗം ഇപ്പോഴും തുടരുകയാണല്ലോ.
പ്രജിൻ, തെരഞ്ഞെടുപ്പ് അവലോകനമാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട. പക്ഷേ ഇന്നത്തെ പ്രധാന ചർച്ചാ വിഷയം E P Jayarajan Prakash Javadekar കൂടിക്കാഴ്ച തന്നെയാണ്. യോഗത്തിൽ പങ്കെടുക്കുന്ന E P Jayarajan ഇതേക്കുറിച്ച് ഇന്ന് പാർട്ടിക്ക് വിശദീകരണം നൽകും. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ഇന്നത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമായും പാർട്ടി നേതൃത്വം ഉന്നയിക്കുന്ന മൂന്ന് ചോദ്യങ്ങൾ: എന്തുകൊണ്ട് കൂടിക്കാഴ്ച പാർട്ടിയെ അറിയിച്ചില്ല? തുറന്നു പറച്ചിലിന് എന്തുകൊണ്ട് വോട്ടെടുപ്പ് ദിവസം തെരഞ്ഞെടുത്തു? വിവാദ ദല്ലാളുമായിട്ടുള്ള സൗഹൃദം പാർട്ടി വിലക്കിയിട്ടും എന്തുകൊണ്ട് തുടരുന്നു? എന്നീ എന്നീ ചോദ്യങ്ങളിൽ E P Jayarajan പ്രതിസ്ഥാനത്ത് തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും ഇ പി എ മാറ്റുന്നതിലും സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് തീരുമാനമെടുത്തേക്കും. പാർട്ടി നേതൃത്വവും സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളും അതൃപ്തി ഇക്കാര്യത്തിൽ പരസ്യമാക്കിയിട്ടുണ്ട്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇന്നലെ പറഞ്ഞത് ഇക്കാര്യത്തിൽ സി പി എം ഉചിതമായ തീരുമാനമെടുക്കുമെന്നാണ്. ഇതൊരു പരോക്ഷമായ ചില സൂചനകളാണ്, ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ E P Jayarajan Prakash Javadekar കൂടിക്കാഴ്ചയിൽ ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തും. ഇതിനിടെയാണ് ചില വിവാദമായ ചില വെളിപ്പെടുത്തലുകൾ കൂടി കഴിഞ്ഞ ദിവസവും ഇന്നും ഒക്കെയായി പുറത്തു വരുന്നത്. ഇക്കാര്യത്തിൽ വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് സി പി എം സംസ്ഥാന നേതൃത്വം കാണുന്നത്. കാരണം U D F B J P ബന്ധത്തിനെതിരെ വളരെ വലിയ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് പാർട്ടിയുടെ ഏറ്റവും തലമുതിർന്ന ഒരു നേതാവ് ഇത്തരത്തിൽ ഒരു കൂടിക്കാഴ്ച നടത്തുന്നു, അത് പാർട്ടി അറിയുന്നില്ല, തുടർന്ന് ആരോപണങ്ങൾ ഉണ്ടാകുന്നു. വോട്ടെടുപ്പ് ദിവസം തന്നെ ഈ E P Jayarajan ഇത് തുറന്നു പറയുന്നു. പാർട്ടിയെ വലിയ തരത്തിൽ പ്രതിസന്ധിയിലും പ്രതിരോധത്തിലേക്കുമാണ് ഇത് എത്തിച്ചത് എന്ന ഒരു പൊതുവിലയിരുത്തലാണ് സി പി ഐ എം സംസ്ഥാന നേതൃത്വത്തിനുള്ളത്. ഇക്കാര്യത്തിലുള്ള അന്തിമമായ തീരുമാനം, തുടർ തീരുമാനം ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലുണ്ടാകും. പ്രജിൻ.
ശരി, വി എ ഗിരീഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്. E P Jayarajan Prakash Javadekar കൂടിക്കാഴ്ചയിൽ വീണ്ടും വെളിപ്പെടുത്തലുമായി ദല്ലാൽ T G Nandakumar. Lavalin case ഒത്തുതീർക്കാനായിരുന്നു കൂടിക്കാഴ്ചയെന്ന് T G Nandakumar ട്വന്റി ഫോറിനോട് പറഞ്ഞു. തൃശൂരിൽ ബി ജെ പിയെ സഹായിച്ചാൽ കേസ് ഒത്തുതീർക്കാമെന്നായിരുന്നു വാഗ്ദാനം. ഇത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അംഗീകരിച്ചെന്നും നന്ദകുമാർ കൂട്ടിച്ചേർത്തു.
ജാവദേക്കർ വന്ന് തൃശ്ശൂർ സഹായം പകരം ലാവ്ലിൻ കേസ് കൺസീഡ് ചെയ്യാനും മറിച്ച് മറ്റ് കേസുകളെല്ലാം നമുക്ക് പിൻവലിക്കാനും, കൂട്ടത്തിൽ വൈദേഹത്തിന്റെ കാര്യം പറഞ്ഞ പി പി പറഞ്ഞ് അന്ന് വൈദേഹത്തിന്റെ ഒരു പരാതി കിട്ടിയിരിക്കുന്ന സമയമാണ്, അതെങ്ങനെ ജാവദേക്കർ കയ്യിലുണ്ടായിരുന്നു. അത് നിങ്ങൾ പറഞ്ഞു എന്നെ ബുദ്ധിമുട്ടിക്കണ്ട. പിന്നെ നമ്മൾ അന്വേഷിച്ചപ്പോൾ വൈദേഹത്തിനെതിരെ E D Kochi unit E C ആറും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഇ പി ഒന്നുമില്ല. പിണറായി വിജയന് ഗുണം കിട്ടുന്ന S N C Lavalin concede ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ ജയരാജൻ ആവേശം കയറി. ഇപ്പൊ ഒന്നേ അഞ്ചിനാ കേസ് വരുന്നുണ്ട് സുപ്രീം കോടതി, നിങ്ങൾ കണ്ടോ? അത് ജൂലൈയിലേക്ക് വെച്ചു. അപ്പോഴത്തേക്കും കേരളത്തിലെ ഇന്ത്യയിലെ ഇലക്ഷൻ കഴിയും. ജൂൺ നാലിന് റിസൾട്ട് വരും. റിസൾട്ട് ഗുണപരമാണ് എൻ ഡി എക്ക്. പഴയ പതിനെട്ട് ഒന്ന് ഒന്ന് വീണ്ടും സംഭവിച്ചാൽ പതിനെട്ട് യു ഡി എഫ്, ഒരു എൽ ഡി എഫ്, ഒരു എൻ ഡി എ ആണെങ്കിൽ ഒരു എസ് എൻ സി ഉണ്ടാവില്ല പിന്നെ.
മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി ഇന്ന് പുറത്തു വന്നു. E P Jayarajan B J പിയിൽ ചേരാൻ ഉറപ്പിച്ച് ഡൽഹിയിൽ എത്തിയിരുന്നുവെന്ന് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ. ഒരു ഫോൺ കോൾ വന്നതിന് ശേഷം പെട്ടെന്ന് പിന്മാറി. T G Nandakumar വഴി മൂന്ന് തവണ ഇ പി ജയരാജനുമായി കൂടിക്കാഴ്ച നടത്തി. ഡൽഹി യാത്ര മുഖ്യമന്ത്രി അറിഞ്ഞതോടെയാണ് മിഷൻ മുടങ്ങിയത് എന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. എന്നാൽ ആരോപണം ആസൂത്രിതമാണെന്നും ശോഭാ സുരേന്ദ്രനെ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ലെന്നുമാണ് ഇ പി ജയരാജന്റെ പ്രതികരണം.
ഞാൻ ആ സ്ത്രീയെ നേരിട്ട് കണ്ട് ഇന്ന് വരെ സംസാരിച്ചിട്ടില്ല. ഒന്ന്. രണ്ട്, ഞാൻ ആകെ ആ സ്ത്രീയെ ഒരു അഞ്ച് മീറ്റർ അഞ്ച് മീറ്ററോ അടുത്ത് കണ്ടത് ഉമ്മൻചാണ്ടി മരിച്ചപ്പോ ആ സ്റ്റേജിലാണ്. ഞാൻ ആ സ്ത്രീയെ കാണുകയോ സംസാരിക്കുകയോ ഒരു സ്ഥലത്ത് എന്ത് കാര്യത്തിന് ഞാൻ പോയിട്ട് എന്നെ പോലെ ഒരാൾ പോയിട്ട് ഈ ആ സ്ത്രീയോട് സംസാരിക്കണം? നിങ്ങൾ ആലോചിച്ചു എന്ത് കാര്യത്തിന്?
E P E P
ഈ കേരളത്തിൽ എന്റെ പൊസിഷൻ നോക്ക്. ആരെങ്കിലും പോയിട്ട് ആ ബി ജെ പി ചെയ്തു ഒരല്പം ബുദ്ധിയുള്ള ആളുകൾ ആരെങ്കിലും അങ്ങനെ ചിന്തിക്കുമോ? ഇവരെ പോലെ അല്പബുദ്ധികൾ ചിന്തിക്കാന്നല്ലാതെ നിങ്ങൾ ഞാൻ ഞാൻ ഈ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊതുപ്രവർത്തകനല്ലേ?
ഈ ശോഭാ സുരേന്ദ്രൻ
ഞാൻ പോയിട്ട് ബി ജെ പി ചേരുവോ കേരളത്തിൽ? അയ്യയ്യ, വൃത്തികെട്ട ഇങ്ങനെ കാര്യങ്ങൾ. എന്നെ വന്ന് കാണുന്ന ആളുകൾ മുഴുവൻ, ഒരാൾ എന്നെ വന്ന് കാണുന്നത് പാർട്ടി റിപ്പോർട്ട് ചെയ്യേണ്ട പ്രശ്നം എന്താ? വല്ല രാഷ്ട്രീയ ഡിസ്കഷനോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഒരാൾ എന്നെ വന്ന് കാണും. ഞാനിപ്പോ നിങ്ങളിവിടെ വന്ന് എന്നെ കണ്ടു, ഞാൻ പോയി പാർട്ടിയോട് പറയണം. ആരെല്ലാം നമ്മുടെ പാർട്ടി നേതാക്കന്മാര് ഞങ്ങളെ പലരും വരും കാണും. ആ അങ്ങനെ കണ്ട് പരിചയപ്പെടുന്നതൊക്കെ പോയി പാർട്ടി റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ടോ? അത് പാർട്ടിയെക്കുറിച്ചോ ഈ പൊതുകാര്യത്തെക്കുറിച്ചോ അറിയാത്ത ചിലരുടെ പ്രതികരണങ്ങൾ മാത്രമാണ്.
ആർ രാധാകൃഷ്ണൻ നൽകും കൂടുതൽ വിശദാംശങ്ങൾ ഡൽഹിയിൽ നിന്നും. ആർ കെ, ടി ജി നന്ദകുമാറിന്റെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഇന്ന് പുറത്തു വന്നു. ട്വന്റി ഫോറിന് തന്നെ പറഞ്ഞത് നേരത്തെ പറഞ്ഞത് കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ പ്രതികരണങ്ങളെല്ലാം തന്നെ. അപ്പോൾ എന്താണ് ഇന്ന് നന്ദകുമാർ കൂടുതലായി പറഞ്ഞ കാര്യങ്ങൾ, വിശദാംശങ്ങൾ?
ആ, നന്ദകുമാർ ആ, വ്യക്തമാക്കാനായിട്ട് ശ്രമിക്കുന്നത് ആ, ഈ ഒരു സാഹചര്യത്തിലും E P Jayarajan B J പിയിൽ ചേരാനായിട്ട് ശ്രമിച്ചിട്ടില്ല. ബി ജെ പിയിൽ ചേരാനായി ശ്രമിച്ചതിന്റെ ഭാഗമായിട്ടല്ല ആ, ത- prakash javadekar ഉമായി ഉണ്ടായ കൂടിക്കാഴ്ച. അത് ലാവ്ലിൻ കേസുമായി ആ, ബന്ധപ്പെട്ട് ഉള്ളതാണ്. ആ, ലാ- ഈ വിഷയങ്ങളെല്ലാം ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും അറിവോടുകൂടിയാണ് നടന്നിട്ടുള്ളത്.